Hello friends, welcome back to my channel. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. രേണു സുധിയെക്കുറിച്ച് പല കാര്യങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവരഹങ്കാരിയാണ്, അവരങ്ങനെയാണ്, ഇങ്ങനെയാണെന്ന്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. രേണു സുധിയുടെ ഭർത്താവ് ഒരു നടനും കലാകാരനുമായിരുന്നു. അദ്ദേഹം ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് മരിക്കുമ്പോൾ അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്. അന്നവരൊരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഓക്കെ, അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അവർക്ക് അവരുടെ സംഘടനയിൽ നിന്ന് ഒരു വീട് കൊടുക്കാമെന്നും അതുപോലെ തന്നെ അവിടുത്തെ ഒരു ബിഷപ്പ് അവർക്ക് കുറച്ച് സ്ഥലം കൊടുക്കാനും തീരുമാനമായി. സ്ഥലം കൊടുത്തു. അതിൻ്റെ അതിൻ്റെ ഫലമായിട്ട് അവരുടെ സ്ഥാപനത്തിൽ നിന്ന് വീടും വെച്ച് കൊടുത്തു. ഇപ്പോൾ ഈ അന്ന് കാറ്റടിച്ചപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ വീഴുമായിരുന്നു. അതിപ്പോൾ നമ്മളാരായാലും പറയുമല്ലോ, അതൊരു കുറ്റപ്പെടുത്തലുകളല്ല, അതിങ്ങനെ സംഭവിച്ചതുകൊണ്ട് അവർ പറഞ്ഞു. അതിന് അതിന് കുറേ കാര്യങ്ങൾ നടന്നു. ഓക്കെ, ആയിക്കോട്ടെ. ഇപ്പോഴെന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഈ വീടും ഈ സ്ഥലം പിതാവ് തിരിച്ചെടുക്കുകയാണെന്നാണ് പറയുന്നത്. കാരണം എന്താണ് എന്ന് നമുക്കൊന്നും അറിയില്ല. ഇത് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിതാവ് ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പിതാവെന്ന് പറയുമ്പോൾ ഒരു ഒരു മനുഷ്യന് കൊടുക്കുന്നത് ഇരുചെവി അറിയാതെ മായ്ച്ചു കളയുന്ന ഒരാളാണ് പിതാവ്. പിതാവ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. രേണുസുധിക്ക് കൊടുത്ത വീടും സ്ഥലം തിരിച്ച് ഒരിക്കലും പിതാവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഓരോ പ്ലാറ്റ്ഫോമിൽ കയറി ഓരോരുത്തരും പറയുന്ന ചില കഥകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആരെങ്കിലും പറയുമോ? ഒരിക്കലും പറയുമെന്ന് എനിക്ക് തോന്നാറില്ല. ഇപ്പം അതുപോലെ തന്നെ എനിക്കൊരു കാര്യം പറയുവാനുള്ളത്, ഇപ്പോൾ രേണു സുധി ഒരു കലാകാരിയാണ്. ഒരു കലാകാരൻ്റെ ഭാര്യയ്ക്ക് ഒരു കലാകാരിയാകാനുള്ള കഴിവ് അവർക്ക് കാണുമല്ലോ കുട്ടിക്കാലം മുതൽ. അപ്പോൾ അവർ ആ കല, ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടിരുന്ന് കഴിക്കാനാവില്ല. അവർക്ക് രണ്ട് മക്കളെ വളർത്തണ്ടേ, അവരുടെ മാതാപിതാക്കന്മാർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? അതിനായിട്ട് എന്തായാലും രേണു സുധി ഒരു ജോലിക്കായിട്ട് ഇറങ്ങിത്തിരിക്കണം. അപ്പോൾ അവർ ജോലി കണ്ടെത്തിയത് ഒരു കലയാണ്. അപ്പോൾ ആ കല അനുസരിച്ച് ആദ്യം അവർക്ക് ബിഗ് ബോസിലൊരു ചാൻസ് കിട്ടി. പത്ത് മുപ്പത് ദിവസം അവർ അവിടെ താമസിച്ചു. അതിനുശേഷം അവരിറങ്ങിയെങ്കിലും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുകയും അവരൊക്കെ ഒരുപാട് ആൾക്കാരവരെ ആരാധിക്കാനും അവരെ അവരെ ആരാധിക്കുന്ന അവരെ അംഗീകരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഞാനും രേണു സുധിയെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അതുപോലെ അനേകം പേര് രേണു സുധിയെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഇല്ലേ? അപ്പോൾ അവരുടെ ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞ് അവർ വീട്ടിൽ കുത്തിയിരുന്ന് അവർക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവരുടെ ഒരു രീതി ഒരു കലയാണ്. അപ്പോൾ ആ കലയിൽ കലയിലൂടെ അവർ ഷോർട്ട് ഫിലിമുകളും അതുപോലെ തന്നെ ബിഗ് ബോസിലും പല പ്രോഗ്രാമിന് വിദേശ രാജ്യങ്ങളിലുമൊക്കെ പോയി ഇന്ന് നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഒരുപാട് രാജ്യ സ്ഥലങ്ങളിൽ അവർ കട ഓപ്പണിങ്ങിനും ഒക്കെ പോകുന്നുണ്ട്. ഇപ്പോഴും അവർ ബിഗ് ബോസിലിറങ്ങിയെങ്കിലും ഇന്നും അവർ നല്ലൊരു കലാകാരിയായിട്ടും ആ കലാകാരിയായതുകൊണ്ടാണല്ലോ അവരെ ഓരോരോ ചടങ്ങുകൾക്ക് അവരെ വിളിക്കുന്നത്. ഇന്ന് എത്രയോ പേര് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവരെയൊക്കെ ആര് വിളിക്കുന്നുണ്ട്? ആ രേണു സുധി ഒരു നല്ല വ്യക്തിയായതുകൊണ്ടല്ലേ അവർ ഓരോ പരിപാടിക്കും അവരെ വിളിക്കുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ ഒരു പരിപാടിക്ക് പോകുന്നതിന് വിലപിടിപ്പുള്ള ഡ്രസ്സുകൾ അവർക്ക് വേണം. അതവർക്ക് വാങ്ങാനില്ലാതെ അവർ വാടകയ്ക്ക് പോലും എടുത്താണ് അവർ ഓരോ പ്രോഗ്രാമിനും പോകുന്നത്. അല്ലാതെ അവർ സ്വന്തമായി പണം ഉണ്ടാക്കിയിട്ടൊന്നുമല്ല. ഓരോ പരിപാടിക്ക് വിളിക്കുമ്പോഴും അവർ വാടകയ്ക്കാണ് ഡ്രസ്സെടുത്ത് അവർ പോകുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും പത്ത് രൂപ ഉണ്ടാക്കണം, എൻ്റെ കുടുംബം രക്ഷിക്കണം, എൻ്റെ അപ്പൻ നോക്കണം, എൻ്റെ അമ്മയെ നോക്കണം, എൻ്റെ മക്കളെ നോക്കണം. ഇപ്പോഴും അവർ ചേർത്ത് പിടിക്കുകയാണ് മക്കളെ. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ കിച്ചുവും രേണുസുധിയും കൂടി പിണങ്ങിയാണ് കഴിയുന്നത്, അമ്മയെ അടിച്ചിറക്കി, അല്ലെങ്കിൽ കിച്ചുവിനെ അടിച്ചിറക്കി, ഇങ്ങനെയൊക്കെയുള്ള കുറേ കിംവദന്തികൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്ന കഥകളാണ്. അവരമ്മയും മക്കളും വളരെ സ്നേഹത്തിലാണ് ജീവിക്കുന്നത്. രേണുസുധിയുടെ പാരൻസുമായിട്ടായാലും അവരുടെ അവരുടെ സഹോദരിയായിട്ടായാലും അവരുടെ സഹോദരിയുടെ ഭർത്താവ് കുഞ്ഞുമക്കളോടായാലും കിച്ചുവിന് വളരെ സ്നേഹമാണ്. അവനവിടെ പോവുകയും അവരോട് സഹകരിക്കുകയും ചെയ്യും. അവൻ കൊല്ലത്ത് പോയി നിൽക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല. കൊല്ലത്ത് എന്തിനാണ് അവൻ പോയി നിൽക്കുന്നത്? അവൻ്റെ പഠനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി. അവൾ ഒരിക്കലും രേണുസുധി പറഞ്ഞിട്ടില്ല അതെൻ്റെ വീടാണെന്ന് പറഞ്ഞിട്ടില്ല. അവരെൻ്റെ മക്കളുടെ വീടാണെന്ന് അവരിന്നും പറഞ്ഞിട്ടുള്ളത്. എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഈ വീട് കൊടുത്തിരിക്കുന്നത്, അല്ലാതെ അവരുടെ വീടാണെന്ന് അവരൊരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പോൾ മക്കൾക്ക് വേണ്ടി കൊടുത്ത വീടാണ്, അല്ലാതെ അവരുടെ വീടുമല്ല. പിന്നെ കിച്ചു പോയി കൊല്ലത്ത് നിൽക്കുക എന്ന് വെച്ചാൽ അവൻ്റെ പഠനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി അവൻ പോകുന്നുണ്ട്. ഏതൊരു കാര്യം ഉണ്ടായാലും കിച്ചു ഇവിടെ വരാറുണ്ട്, സഹകരിക്കാറുണ്ട്, നമ്മൾ കാണുന്നതാണ്. പക്ഷേ എന്തൊക്കെ കാര്യങ്ങളാണ്, അവരഹങ്കാരിയാണ്, ഇങ്ങനെയൊക്കെ ഓരോരുത്തരും പലതരത്തിലുള്ള വീഡിയോസുകൾ ഇടുമ്പോഴും നമ്മുടെ ഹൃദയത്തിന് വേദനയെടുക്കും. പക്ഷെ ദൈവം അവർക്ക് ശക്തി കൊടുക്കുകയാണ്, അല്ലേ? സൈബർ അറ്റാക്ക് ഒരുപാട് നേരിട്ടും ഇന്ന് അവർ നല്ല നിലയിലെത്തി, അല്ലേ? വീണ്ടും വീണ്ടും അവരെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിലും ദൈവം രേണുസുധിക്കും മക്കൾക്കും ശക്തി കൊടുക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും അവർ ഉയരങ്ങളിലെത്തട്ടെ. അവരെ സപ്പോർട്ട് ചെയ്യുന്ന, അവരെ സ്നേഹിക്കുന്ന അനേകം മനുഷ്യർ ഈ ലോകത്തുണ്ട് എന്നുള്ളത് സത്യമായ കാര്യം തന്നെ. ഇനിയും രേണുസുധിയും മക്കളും അവർ നല്ല നിലയിൽ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.